ഇത് വിറക് അടുക്കി വെച്ചിരുന്ന സ്ഥലമാണ്. ഈ വിറക് അടുക്കി വെച്ചിരുന്ന സ്ഥലത്ത് കണ്ടത് മണ്ണ് വന്ന് കൂട്ടി, ഇവിടെ എല്ലാം മണ്ണ് വന്ന് എലി കൂട്ടിയേക്കുക. അതുകൊണ്ട് മാണ്ടിക്ക് തന്നെ നോക്കിയേ ഒരു തുള ഉണ്ടാക്കിയേക്കുക. വലിയൊരു തുളയാണ് ഉണ്ടാക്കി അവനകത്തേക്ക് പോയേക്കുവാണ്. അതുകൊണ്ടോ അവനകത്തേക്ക് ഉണ്ടോ, അകത്തേക്ക് വിവിധ സ്ഥലങ്ങളിലേക്കാണ് പോയിരിക്കുന്നത്. അപ്പോൾ ഇവനെ നമ്മൾ പിടിക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് പിടിക്കുന്നത് നോക്കാം.
Never quit, do it right,
ആദ്യം നമ്മൾ ഈ ചകിരി ചെറുതാക്കിയിട്ട് ഇങ്ങനെ കയറ്റി വെക്കുന്നു.
shame, there's no time,
ചകിരിയുടെ ചെറിയ ചെറിയ പീസുകൾ ഇങ്ങനെയാക്കി ഉള്ളിലേക്ക്
the only way,
തള്ളിക്കയറ്റി വെക്കുകയാണ്. ഇങ്ങനെ
I never miss, that's fact, taking big swings,
ഇത് അകത്തിരുന്ന് പുകയാനും കത്താനും വേണ്ടിയിട്ടോ ഇതിങ്ങനെ തള്ളിക്കയറ്റി വെച്ചു. അതിനുശേഷം ഇതുണ്ട് ചകിരി
Ain't got time to kill, I got time to feel.
കയറ്റി ഇതങ്ങനെ കയറ്റി വെച്ചു. അടുത്തത് നമ്മൾ ചകിരി കയറ്റി ഇങ്ങനെ വെച്ചു. അടുത്തത് നമ്മൾ ചകിരി, അവൻ ശ്വാസം മുട്ടി തട്ടിപ്പോണം, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ വെച്ചു കേട്ടോ. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കത്താൻ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി മണ്ണെണ്ണ ഒഴിക്കുന്നു. ഇത് മണ്ണെണ്ണ നമ്മൾ ഒരു ചെറിയ പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ സ്പ്രേ കൊടുക്കുക, അത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു കുഞ്ഞു തീ അങ്ങ് കൊടുക്കുന്നു.
They wanna say
ഒരു കടലാസ വെച്ച് കത്തിച്ചിട്ട് അങ്ങോട്ട് വെച്ചു.
say they hate, but they know it's cap. I ain't play no games, I just do that's fact. And I don't feel no shame, it's a mood you lack. I go crazy, nah, Track after track,
അതിന് ഇനി വീശിക്കോ. ഇത് നമ്മളിത് കടലാസ് കത്തിച്ച് അകത്ത് തീയൊക്കെ കൊടുത്തിട്ടുണ്ട്. അകത്ത് തീ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ടോ അകത്ത് തീ പിടിച്ചു.
I've been chasing, got visions in my head, like memories after death. To be a legend instead of
ആ തീ പിടിച്ചത് കെട്ടതിന് ശേഷം നമ്മൾ അടുത്ത പരിപാടി അങ്ങ് ചെയ്യാൻ പോവുകയാണ്.
I'd rather lead than be led. I'll fill the seats as I spread with every word that I've said.
അപ്പോൾ നമ്മളിതുപോലെ ഒരു വിശറി എടുക്കുക, എന്നിട്ട് വീശി കൊടുക്കുക. അങ്ങനെ അങ്ങോട്ടല്ല, അകത്തേക്ക്. അങ്ങനെ അകത്തേക്ക് വീശി, അകത്തേക്ക് ഇങ്ങനെ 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 തിരിച്ചു പിടിക്കണം. അങ്ങോട്ട് ഇങ്ങനെ ശകലം പോലും പുക പോത്ത എല്ലാം അകത്തോട്ടാണ് പോവുള്ളൂ. അവിടെയാണ് കത്തുന്നത്. ഇങ്ങനെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അകത്തിരിക്കുന്നവൻ്റെ പണി തീരണമല്ലോ. നമ്മുടെ കപ്പ തിന്നുന്നു, നമ്മുടെ വീട്ടിൽ നമ്മുടെ മാണ്ടിയിലുള്ള മുഴുവൻ തുളയുണ്ടാക്കി മണ്ണെല്ലാം കൂട്ടി നശിപ്പിക്കുന്നു. ഇതൊക്കെയാണ് ഇവരുടെ പരിപാടി.
കണ്ടോ, ഇത് മൊത്തം പുകഞ്ഞകത്തേക്ക് കയറി പോയിക്കൊണ്ടിരിക്കും. നമ്മളിങ്ങനെ വീശുമ്പോഴത്തേക്ക് ചകിരിയല്ലേ, അതിനകത്ത് തീ പിടിച്ച് തീ പിടിച്ച് അകത്തേക്ക് കയറി പോയിക്കൊണ്ടിരിക്കും. ഇങ്ങനെയാണ് അകത്തുണ്ടെന്നുണ്ടെങ്കിൽ അവൻ. ഇതാണ് പുകച്ച് പുറത്തി അടിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയയാണിത്. വേറെ ഏതെങ്കിലും ഹോളിൽ കൂടെയൊക്കെ പുക വരുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കട്ടെ. വേറെ സ്ഥലത്ത് കൂടെ ഒന്നും പുക വരുന്നില്ല. ആണ്ട് ഇതിലേ വരുന്നുണ്ട്, കണ്ടോ, ഇതിലേ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അടുത്ത പരിപാടി ഇതാണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ഊതി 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 കത്തിച്ച് നമ്മൾ പുകച്ച് പുറത്തി അടിക്കും. അതാണ് ഇതിൻ്റെ പരിപാടി.